നമസ്കാരം. എന്തായാലും ബീഹാർ എന്നുള്ള സംസ്ഥാനത്തിൽ നിതീഷ് കുമാർ എന്ന രാഷ്ട്രീയക്കാരനും ഈ രാജ ഈ നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും ചർച്ചയായിരിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന കാലഘട്ടത്തിൽ അതിന്റെ പശ്ചാത്തലത്തിൽ ഈ മോദി സർക്കാരിനെതിരെ പ്രതിപക്ഷങ്ങൾ ഒത്തൊരുമിച്ചുകൊണ്ട് ഇന്ത്യാ സഖ്യം എന്ന പേരിൽ ഒരു സഖ്യം ഉണ്ടാക്കിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഈ രണ്ട് മൂന്ന് പശ്ചാത്തലങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ബീഹാറിൽ നിതീഷ് കുമാർ നടത്തിയിരിക്കുന്ന പുതിയ മന്ത്രിസഭാ രംഗപ്രവേശം കൂടുതൽ രാഷ്ട്രീയ ചർച്ച ഉണ്ടാക്കും, രാജ്യത്ത് മുഴുവൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതാണ്. എന്തായാലും നിതീഷ് കുമാർ ഇപ്പോൾ ഇതുവരെ ആർ ജെ ഡിയുമായി ചേർന്നുകൊണ്ടുള്ള ഒരു മഹാസഖ്യമുണ്ടാക്കി അവിടെയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ആ മഹാസഖ്യത്തിന്റെ നേതാവായിട്ടാണ് അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രിയായത്. ഞായറാഴ്ച മുതൽ നിതീഷ് കുമാർ മറ്റൊരു സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയായി മാറി. കസേര മുഖ്യമന്ത്രി കസേര മാറുന്നില്ല, പക്ഷെ മുന്നണി മാറുന്നു. ആലോചിച്ച് നോക്കുക, നമ്മൾക്ക് കേരളത്തിൽ അത്തരത്തിലൊരു കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാൻ കഴിയില്ല. നമ്മളിപ്പോ ഒരു മുഖ്യമന്ത്രി മാറി മറ്റൊരു മുഖ്യമന്ത്രി വരുമ്പോൾ ആ മുഖ്യമന്ത്രിയോടൊപ്പം മുന്നണി തന്നെ മാറുകയാണ്. ഒരു തിരഞ്ഞെടുപ്പ് വന്നിട്ടായിരിക്കും അങ്ങനെ മുന്നണി മാറുന്നത്. അതല്ലെങ്കിൽ പിന്നെ മന്ത്രിസഭ രാജിവെക്കുകയും പിന്നീട് കുറച്ചു കാലത്തെ ഗവർണർ അത് ഏറ്റെടുക്കുകയും അത് കഴിഞ്ഞിട്ട് ആ മുഖ്യമന്ത്രിനെ വീണ്ടും വരാനും സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. രാവിലെ പതിനൊന്നര മണിക്ക് മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ രാജിവെക്കുന്നു. അവിടെ പതിനൊന്നര മണിക്ക് മുഖ്യമന്ത്രിയായിരിക്കുന്ന നിതീഷ് കുമാർ രാജിവെക്കുന്നു. രാജിവെച്ച് അത് ഗവർണർ കൊണ്ടുവന്ന് കത്ത് കൈമാറുന്നു. അത് കഴിഞ്ഞ് മിനിറ്റുകൾക്കകം തന്നെ ഞാൻ മുഖ്യമന്ത്രിയാകാൻ തയ്യാറാണ്, പക്ഷെ മുന്നണി മാറിയിരിക്കുന്നു, കൂട് മാറിയിരിക്കുന്നു, എനിക്ക് നൂറ്റി ഇരുപത്തിയെട്ട് പേരുടെ പിന്തുണയുണ്ട്, എൻ ഞാൻ മുഖ്യമന്ത്രിയായി തന്നെ തുടരണം എന്ന് പറഞ്ഞ് ഗവർണർ കൊടുക്കുന്നു. പന്ത്രണ്ടര മണിക്ക് പുതിയ മന്ത്രിസഭ അധികാരത്തിൽ വരികയും ചെയ്യുന്നു. അല്ലെ? എന്തൊരു വല്ലാത്ത ഒരു രാഷ്ട്രീയ ഇതാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് ആകെ പറയാൻ പറ്റുന്ന നിതീഷ് കുമാറിന്റെ കാലുമാറ്റത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ സംസാരിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ കാലുമാറ്റം എന്ന് പറയുന്നത് പിന്നെ ചെറിയ കാര്യമല്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനകത്ത് അഞ്ച് കാൽമാറ്റമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. പലപ്പോഴും അത് പലതരത്തിലാണ് അദ്ദേഹത്തിന്റെ രീതിയിൽ. മുമ്പ് അദ്ദേഹം കേന്ദ്ര മന്ത്രിസഭയിൽ, വാജ്പേയിയുടെ കാലത്ത് കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. അന്ന് അദ്ദേഹത്തിന് സമതാ പാർട്ടി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര്. പിന്നീട് അദ്ദേഹം ജനതാ ദളുകൾ കയറുന്നു. അങ്ങനെ കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്നിൽ എൻ ഡി എ വിട്ടിട്ട് ആർ ജെ ഡിയുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു പിന്നെ മന്ത്രിസഭ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും എൻ ഡി എയുമായിട്ട് ചേരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ എൻ ഡി എന്ന് ഇറങ്ങിയിട്ട് ആർ ജെ ഡിയുമായിട്ട് ചേരുന്നു. രണ്ടായിരത്തി പതിനേഴ് അഞ്ച് വർഷം പിന്നെ നാല് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും പിന്നെ ആർ ജെ ഡിയെ വിട്ടിട്ട് എൻ ഡി എയിൽ കയറുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഗസ്റ്റിൽ എൻ ഡി എ വിട്ട് പിന്നെ വീണ്ടും മഹാമുന്നണിയിൽ വരുന്നു. ഇപ്പൊ അതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പിന്നെ ഇരുപത്തി എട്ടായപ്പോഴേക്കും ഈ മഹാമുന്നണി വിട്ടിട്ട് വീണ്ടും എൻ ഡി എയിൽ വരുന്നു. ഇതിപ്പോ കാലുമാറ്റത്തിന്റെ കഥ നമുക്ക് പറയാം. പക്ഷേ ഇവിടെ എല്ലാം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, മോദിക്കെതിരെ തിരിയാൻ, ബി ജെ പിക്കെതിരെ വോട്ടുകൾ ഭിന്നിക്കരുത്, ഒരുമിച്ച് നിൽക്കണം, ഒരു ഇന്ത്യാ സഖ്യം ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്, ആദ്യമായിട്ട് വന്നത് ഈ നിതീഷ് കുമാറാണ്. അദ്ദേഹം ഈ എൻ ഡി എ എന്ന് വിട്ടിറങ്ങിയതിന് ശേഷം കോൺഗ്രസുമായിട്ടും അതുപോലെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളുമായിട്ട് ചേർന്നുകൊണ്ട് ഒരു ഇന്ത്യാ സഖ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു ചുക്കാൻ പിടിച്ചത് അദ്ദേഹമാണ്. പക്ഷേ അദ്ദേഹത്തിന് പിന്നെ ഇപ്പോൾ അതെല്ലാം വിട്ടിട്ട് ആ എൻ ഡി എയോടൊപ്പം, അതായത് ബി ജെ പിയോടൊപ്പം ചേർന്നിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാന ചൂണ്ടു പലകയാണിത്. അദ്ദേഹം കാലുമാറ്റക്കാരനാണോ എന്താണോ എന്നുള്ളതല്ല, പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായ രാഷ്ട്രീയ ചലനങ്ങൾ വ്യക്തമായിട്ട് വരാൻ പോകുന്ന രാഷ്ട്രീയ ചലനങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എൻ ഡി എയോട് അദ്ദേഹം ചേർന്ന് വീണ്ടും ബീഹാറിൽ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം മറ്റൊന്നുമല്ല, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി തന്നെ അധികാരത്തിൽ വരുമെന്ന് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അങ്ങോട്ട് മാറിയതും. ഇന്ത്യ മുന്നണി ഒരു പ്രതീക്ഷ ഇല്ലാത്തതാണെന്നും അതിനെ മുൻ അതിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അതിനൊരിക്കലും ഒരുമിച്ച് ചേരാൻ കഴിയില്ലെന്നുമുള്ള സത്യവും കൂടി അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ.